സിഐടിയു ബ്യൂട്ടീഷ്യൻ സംഘടനയുടെ ജില്ലാ സെക്രട്ടറി വോട്ട് കുത്തിയത് യുഡിഎഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക്. വിവിപാറ്റ് സ്ലിപ്പ് വന്നപ്പോൾ തെളിഞ്ഞത് എൻഡിഎ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ പേര്. താൻ കുത്തിയത് ആന്റോയ്ക്കാണെന്ന നിലപാടിൽ വോട്ടർ ഉറച്ചുനിന്നതോടെ പ്രതിഷേധമായി. ഒരു മണിക്കൂറോളം ബൂത്തിൽ പോളിംഗ് തടസ്സപ്പെട്ടു. 4 മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ പരാതി പിൻവലിച്ച് വോട്ടർ മടങ്ങി. ആറന്മുള നിയോജക മണ്ഡലത്തിലെ കുമ്പഴ വടക്ക് ഒന്നാം നമ്പർ ബൂത്തിലാണ് സംഭവം. ഉച്ചയ്ക്ക് 12 മണിയോടെ വോട്ട് ചെയ്ത ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഷേർലിയാണ് പരാതി ഉന്നയിച്ചത്. താൻ ആന്റോ ആന്റണിക്കാണ് വോട്ട് ചെയ്തതെന്നും പക്ഷേ വിവിപാറ്റിൽ വന്ന സ്ലിപ്പ് അനിൽ കെ ആന്റണിയുടെ താമര ചിഹ്നമാണെന്നും ഇവർ പറഞ്ഞു. പരാതി ഉയർന്നതോടെ പോളിംഗ് നടപടികൾ പ്രിസൈഡിംഗ് ഓഫീസർ നിർത്തിവെച്ചു. തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോ പ്രതിനിധികളോടും ക്യൂവിൽ നിന്ന് ചിലരോടും വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. വിവിപാറ്റ് സ്ലിപ്പ് കൃത്യമായി വരുന്നുണ്ടെന്ന് വോട്ട് ചെയ്തവർ പറഞ്ഞു. എന്നാൽ വോട്ടറായ ഷേർലി തന്റെ ആക്ഷേപത്തിൽ ഉറച്ചുനിന്നു. ഇതോടെ പ്രശ്നം യുഡിഎഫ് പ്രവർത്തകർ ഏറ്റെടുത്തു. ആന്റോ ആന്റണി സ്ഥലത്ത് വന്നു. ഷേർലി ചെയ്യാത്ത വോട്ട് ഇവിഎമ്മിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും അവസരം നൽകണമെന്നും ഒരു വോട്ട് ക്യാൻസൽ ചെയ്യണമെന്നും യുഡിഎഫ് സ്ഥാനാർത്ഥി വരണാധികാരിയായ ജില്ലാ കളക്ടറോടും മറ്റ് ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ട് പ്രതിഷേധം ആരംഭിച്ചു. ഇതിനെതിരെ എൻഡിഎ പ്രവർത്തകർ രംഗത്ത് വന്നു. തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ സംഭവസ്ഥലം സന്ദർശിച്ചു. ഇതിനിടെ പോളിംഗ് നടപടികൾ ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഡെപ്യൂട്ടി കളക്ടർ രണ്ട് ഉപാധികൾ മുന്നോട്ട് വെച്ചു. ഒന്നുകിൽ പരാതി പിൻവലിക്കാം, അല്ലാത്തപക്ഷം വീണ്ടും വോട്ട് ചെയ്യാനുള്ള അവസരം നൽകാം. പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ ആ ചിഹ്നത്തിന് പകരം മറ്റ് ചിഹ്നത്തിന്റെ വിവിപാറ്റ് വരാത്ത പക്ഷം 6 മാസം തടവും പിഴയും ഉണ്ടാകും. ഇത് കേട്ടതോടെ ഷേർലി പരാതിയില്ലെന്ന് പറഞ്ഞ് മടങ്ങുകയായിരുന്നു. പേരിലുണ്ടായ സാമ്യം മൂലം വോട്ട് മറിച്ച് ചെയ്തതാണ് എന്നാണ് കരുതുന്നത്. സിഐടിയു ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ ഭാരവാഹിയായ ഷേർലി താൻ വോട്ട് ചെയ്തത് യുഡിഎഫ് സ്ഥാനാർത്ഥിക്കാണെന്ന് തുറന്നു പറഞ്ഞത് സിപിഎമ്മിനും ക്ഷീണമായി.
തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ഞാൻ ഈ മണ്ഡലത്തിൽ ഞാൻ വന്നത് ആദ്യ ദിവസം ഇവിടെ നിന്നാണ് തുടങ്ങിയത്. അപ്പം അന്ന് തൊട്ട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം കഴിഞ്ഞ 7-8 ആഴ്ചയായിട്ട് എല്ലാ ജനങ്ങളുമായിട്ട് ഞാൻ ഇൻ്ററാക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. അന്ന് എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് വ്യക്തമായൊരു കാര്യം മനസ്സിലായി. ഇവിടുത്തെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ഇന്ന് മാറി മാറി വരുന്ന UDF LDF മുന്നണികൾ ഇവിടെ ഭരിച്ചിട്ട് ഇന്ന് ജനങ്ങൾക്ക് അവസരങ്ങളോ വികസനമോ ഒന്നും ലഭിക്കുന്നില്ല. കാരണം ജനങ്ങൾ ഇവിടെ മാറ്റം ആഗ്രഹിച്ചിരുന്നു. ഇന്ന് അവർക്ക് മാറ്റത്തിനുള്ളൊരു സാഹചര്യമുണ്ടായി. അവർ തീർച്ചയായിട്ടും ഇപ്രാവശ്യം താമര അടയാളത്തിൽ ഒരുപാട് വോട്ടുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ 8 ആഴ്ചയിൽ തന്നെ നിരവധി പ്രാവശ്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുള്ള ഒരു കാര്യമാണ്. അതായത് ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജീവിതത്തിൽ ഞാനും എൻ്റെ കുടുംബവും കോൺഗ്രസിനോ കോൺഗ്രസ് പാർട്ടിക്കോ ചിലവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കേരള കോൺഗ്രസിനോ ഒക്കെ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ആദ്യമായിട്ട് നരേന്ദ്രമോദിജിക്കും താമര അടയാളത്തിലും എനിക്ക് വോട്ട് ചെയ്യാൻ പോവുകയാണെന്ന് ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ടപ്പോൾ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. ഇപ്രാവശ്യം ഇവിടെ മാറ്റത്തിൻ്റെ വലിയൊരു ട്രെൻഡുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും.
News desk, Youtalk.